നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത് കേരളം ദേശവും പ്രതിനിധാനവും എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. ഈ ക്ലാസ്സിൽ നമ്മൾ പ്രത്യേകമായിട്ട് എന്താണ് ദേശം, എന്താണ് പ്രതിനിധാനം, കേരളം എന്ന ദേശം, കേരളം എന്ന ദേശത്തിന്റെ രൂപീകരണം, അതുപോലെ തന്നെ കേരളത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട പ്രതിനിധാനങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് വളരെ ചുരുക്കമായിട്ട് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കാണുന്നത്. ക്ലാസ്സിലേക്ക് ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. ആദ്യമേ തന്നെ നമ്മൾ കാണുന്നത് എന്താണ് ദേശം എന്നുള്ളതാണ്. നമ്മളെല്ലാവരും ഓരോ ഭൂപ്രദേശങ്ങളിൽ ജീവിക്കുന്നവരാണ്. നമുക്ക് നമ്മുടേതായ ചില ദേശങ്ങളുണ്ട്. അത് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ദേശത്തെ പലപ്പോഴും നിർവചിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നത്, ദേശം എന്നതുകൊണ്ട് ഒരു ഭൂപ്രദേശം എന്ന് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് ദേശം എന്നാൽ ഒരു ഭൂപ്രദേശം മാത്രമാണ് എന്നുള്ളതാണ്. പക്ഷേ ഒരു ദേശം എന്ന് പറയുമ്പോൾ വേറെ കുറെ ഘടകങ്ങൾ കൂടെ അതിൽ ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു. പൊതുവായിട്ടുള്ള ചരിത്രം, പൊതുവായ സംസ്കാരം, ഭാഷ, അനുഭവങ്ങൾ എന്നീ കാര്യങ്ങളാൽ ഒരുമിക്കുന്ന ഒരു ജനസമൂഹത്തെയാണ് നമ്മൾ ദേശം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ നമ്മളിത് എത്രയും മനസ്സിലാക്കുക, ദേശം എന്നത് വെറും ഒരു ഭൂപ്രകൃതി ഭൂപ്രദേശം മാത്രമല്ല. ആ ഭൂപ്രദേശത്തോടൊപ്പം തന്നെ എന്ത് വേണം? ആ ഒരു പൊതുവായിട്ടുള്ള ചരിത്രം, പൊതുവായ സംസ്കാരം, ഭാഷ, അനുഭവങ്ങൾ, ഇത്രയും കാര്യങ്ങൾ കൊണ്ട് ഒരു കൂട്ടം ജനങ്ങൾ ഒരുമിച്ച് വരുന്നതിനെയാണ് നമ്മൾ ദേശം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി എന്താണ് പ്രതിനിധാനം എന്നുകൂടെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. നമ്മൾ ദേശത്തെക്കുറിച്ചും പ്രതിനിധാനത്തെക്കുറിച്ചുമാണ് നമ്മൾ കാണുന്നത്. കേരളം എന്ന ദേശത്തെക്കുറിച്ചും കേരളത്തിന്റെ പ്രതിനിധാനത്തെക്കുറിച്ചാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എന്താണ് പ്രതിനിധാനം? പ്രതിനിധാനത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാം. ഒരു ദേശത്തെക്കുറിച്ചുള്ള ആശയങ്ങൾ, അതോടൊപ്പം ചിഹ്നങ്ങൾ, ബിംബങ്ങൾ, ആഖ്യാനങ്ങൾ എന്നിവ എങ്ങനെയാണ് നിർമ്മിക്കപ്പെടുകയും പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്യുന്നത് എന്നതാണ് പ്രതിനിധാനം എന്ന് പറയുന്നത്. പ്രതിനിധാനം എന്ന് പറയുമ്പോൾ ഇത്രയും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നുള്ളൂ. ഒരു ദേശത്തെക്കുറിച്ച്, ദേശം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഒരു ദേശത്തെക്കുറിച്ചുള്ള പല ആശയങ്ങളുണ്ടാകാം, ചിഹ്നങ്ങളുണ്ടാകാം, അതിനെക്കുറിച്ചുള്ള ബിംബങ്ങളുണ്ടാകാം, ആഖ്യാനങ്ങളുണ്ടാകാം. ഈ തുടങ്ങിയ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നിർമ്മിക്കപ്പെടുകയും പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്യുന്നത് എന്നതാണ് പ്രതിനിധാനം എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുകയും ചെയ്യുന്നത്. ഈ പ്രതിനിധാനത്തെ സഹായിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. അത് മാധ്യമങ്ങൾ, സാഹിത്യം, കല, രാഷ്ട്രീയം, വിദ്യാഭ്യാസം, ഈ ഘടകങ്ങളെല്ലാം ഒരു പ്രതിനിധാനം നിർമ്മിക്കപ്പെടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഘടകങ്ങളും കൂടിയാണ്. അടുത്തതായി കേരളം എന്നുള്ള ദേശത്തെക്കുറിച്ചാണ് നമ്മൾ കാണുന്നത്. നമുക്കറിയാം കേരളം എന്ന വാക്കിന്റെ ഉത്ഭവം പല വ്യാഖ്യാനങ്ങളുണ്ടാകാം. പക്ഷെ നമ്മൾ വളരെ ലളിതമായിട്ട് നമ്മൾ കാണുമ്പം കേരളം, കേരം എന്ന തെങ്ങ്, അളം, സ്ഥലം, നാട് എന്നൊക്കെയാണ്. അപ്പൊ കേരളം തെങ്ങുകളുടെ നാട് എന്നുള്ള ഒരു അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കുക. വേറെയും വ്യാഖ്യാനങ്ങൾ ധാരാളമുണ്ട്, അതും കൂടെ നമുക്ക് ഇതിനോട് ചേർത്ത് വെക്കാവുന്നതാണ്. ഇനി കേരളം എന്ന ദേശത്തിന്റെ രൂപീകരണം എന്ന് പറയുമ്പം നമ്മൾ പണ്ട് തൊട്ടേ പറഞ്ഞു വരുന്ന നമുക്കൊരു ഐതിഹ്യമുണ്ട്. അത് പരശുരാമൻ മഴുവെറിഞ്ഞ് രൂപം കൊണ്ടതാണ് കേരളം എന്നുള്ള ഒരു ഐതിഹ്യം പ്രബലമായിട്ട് നിലകൊള്ളുന്ന ഒന്നാണ്. ഇനി നമ്മൾ വീണ്ടും അതിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ കേരളം രൂപപ്പെട്ടതിനെ കുറിച്ചുള്ള പല ചരിത്ര രേഖപ്പെടുത്തലുകളുമുണ്ട്. ഇനി നമ്മളുടെ ഒരു ആധുനിക കേരളം അത് രൂപപ്പെട്ടത് ഇന്നത്തെ ആധുനിക കേരളം എന്ന് പറയുമ്പോൾ ഇന്നത്തെ കേരളം രൂപം കൊള്ളുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ മാസം ഒന്നാം തീയതിയാണ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് കേരളം ഒരു ആധുനിക കേരളം രൂപപ്പെട്ടത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഭാഷയുടെ അടിസ്ഥാനത്തിലാണ് ഈ ആധുനിക കേരളം രൂപപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നാം തീയതി. നമ്മുടെ സംസ്ഥാനം നിലവിൽ വന്നത് എന്ന് പറയുമ്പം നമുക്കറിയാം അതിനു മുമ്പ് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിങ്ങനെ മൂന്ന് പ്രധാന പ്രദേശങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഈ മൂന്ന് പ്രധാന പ്രദേശങ്ങൾ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ മൂന്ന് പ്രധാന പ്രദേശങ്ങൾ ഭാഷയുടെ അടിസ്ഥാനത്തിൽ ഒന്നു ചേർന്നാണ് കേരളം എന്നുള്ള സംസ്ഥാനം രൂപം കൊള്ളുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് കേരളം എന്ന സംസ്ഥാനം രൂപം കൊള്ളുന്നത് ഈ മൂന്ന് പ്രദേശങ്ങൾ ഭാഷയുടെ അടിസ്ഥാനത്തിൽ ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് രൂപം കൊള്ളുന്നത്. ഇനി ഈ കേരളം ഒരു ദേശമാകുമ്പോഴുള്ള ഒരു പ്രധാനപ്പെട്ട പൊതുഘടകം എന്ന് പറയുന്നത് ഭാഷ തന്നെയാണ്. മലയാളം എന്ന ഭാഷയാണ് കേരളത്തിന്റെ ഏറ്റവും പൊതു ഘടകമായിട്ട് നിലകൊള്ളുന്ന ഒരു കാര്യം. എന്ന് വെച്ചാൽ മലയാള ഭാഷ, ആ ഭാഷയുടെ അടിസ്ഥാനത്തിലാണ് കേരളം എന്നുള്ള ദേശം രൂപം കൊണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതാണ് കേരളം ദേശമാകുമ്പോഴുള്ള പൊതുഘടകങ്ങളിൽ ഒന്നാമത്തെ ഭാഷ എന്നുള്ളതാണ്. കേരളം ഒരു ദേശമാകുമ്പോഴുള്ള പൊതുഘടകങ്ങളിൽ രണ്ടാമത്തെയാണ് സാംസ്കാരിക പൈതൃകം എന്ന് പറയുന്നത്. നമുക്കറിയാം, നമുക്ക് നമുക്ക് നല്ല സാംസ്കാരിക പൈതൃകമുള്ളൊരു നാടാണ് നമ്മളുടെ. കഥകളി, മോഹിനിയാട്ടം പോലുള്ള കലാരൂപങ്ങളുണ്ട്. ഓണം, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ കേരളീയരുടെ പൊതുവായ സാംസ്കാരിക സ്വത്വത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ഒരു കേരളത്തിന്റെ കേരളം ഒരു ദേശമാകുമ്പോഴുള്ള പൊതുഘടകങ്ങളിലുള്ള രണ്ടാമത്തെ കാര്യമാണ് സാംസ്കാരിക പൈതൃകം. അത് ഇവിടെയുള്ള നമ്മുടെ കലാരൂപങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ കാണേണ്ടിയിരിക്കുന്നു. കേരളം ഒരു ദേശമാകുമ്പോഴുള്ള പൊതുഘടകങ്ങളിൽ മൂന്നാമത്തെ കാര്യമാണ് സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ എന്നുള്ളത്. നമുക്കറിയാം, ഒത്തിരിയേറെ സാമൂഹിക പരിഷ്കരണങ്ങൾ നടന്നൊരു നാടാണ് നമ്മളുടെ. നമ്മുടെ ഇവിടെ ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ, അയിത്തം തുടങ്ങിയ പല കാര്യങ്ങളും നിലനിന്നിരുന്ന ഒരു നാടാണ്. ഇന്നും ചെറിയ തോതിൽ തോതിലെങ്കിലും നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ എന്നുള്ളതാണ് ഒരു പൊതുഘടകം, മൂന്നാമത്തെ പൊതുഘടകമായിട്ട് നമ്മൾ കാണുന്നത്. ഇവിടെ നമുക്ക് കാണാം, ജാതി വിവേചനത്തിനെതിരെയും സാമൂഹിക അസമത്വങ്ങൾക്കെതിരെയും ശ്രീനാരായണ ഗുരു, അതുപോലെ തന്നെ അയ്യങ്കാളി, ചട്ടമ്പിസ്വാമി തുടങ്ങിയ നവോത്ഥാന നായകന്മാരുടെ നേതൃത്വത്തിലൊക്കെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളൊക്കെ ഇവിടെ തുടങ്ങി. അതോടൊപ്പം തന്നെ അത് അവരതിലൂടെ പ്രവർത്തിച്ച്, ആ പ്രസ്ഥാനത്തിലൂടെ പ്രവർത്തിച്ച് കേരളത്തെ ഒരു പുരോഗമന സമൂഹമാക്കി മാറ്റുകയും ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. ഇനി കേരളം ഒരു ദേശമാകുമ്പോഴുള്ള പൊതുഘടകങ്ങളിൽ നാലാമത്തത് സാമ്പത്തിക സാമൂഹിക ഘടകങ്ങൾ എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ ദേശം, കേരളം എന്നുള്ള ദേശം, സാക്ഷരത, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ ഉയർന്ന നിലവാരം വഴി ആഗോളതലത്തിൽ ഒത്തിരിയധികമായിട്ട് ശ്രദ്ധിക്കപ്പെട്ടു. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ പ്രവാസികളായിട്ട് വിദേശത്തേക്ക് പോവാണ്. അങ്ങനെ പ്രവാസി മലയാളികളുടെ സാമ്പത്തിക സംഭാവനകൾ കേരളത്തെ സാമ്പത്തിക ഉന്നതിയിലേക്ക് നയിക്കുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെയുള്ള ഈ നാല് ഘടകങ്ങളാണ് കേരളം ഒരു ദേശമാകുമ്പോഴുള്ള പൊതുഘടകങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന് ഭാഷ, രണ്ട് സാംസ്കാരിക പൈതൃകം, മൂന്ന് സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, നാല് സാമ്പത്തിക സാമൂഹിക ഘടകങ്ങൾ എന്നുള്ള കാര്യങ്ങളാണ്.
അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് കേരളത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട പ്രതിനിധാനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ധാരാളം പ്രതിനിധാനങ്ങൾ കേരളത്തെക്കുറിച്ചുണ്ട്. പക്ഷെ നമ്മൾ വളരെ ചുരുക്കമായിട്ട് അഞ്ച് പ്രതിനിധാനങ്ങൾ മാത്രമാണ് നമ്മൾ കാണുന്നത്. നമ്മളുടെ തുടർന്നുള്ള വായനയിലൂടെ ഇതിനോട് കൂട്ടിച്ചേർക്കാവുന്ന പ്രതിനിധാനങ്ങൾ കൂടെ നമുക്ക് ഇതിനോട് ചേർത്ത് വെക്കാവുന്നതാണ്. അപ്പൊ കേരളത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട പ്രതിനിധാനങ്ങളിൽ ഒന്നാമതായിട്ട് നമ്മൾ കാണുന്നത് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന പ്രതിനിധാനമാണ്. അതായത് ഗോഡ്സ് ഓൺ കൺട്രി എന്നുള്ള പ്രതിനിധാനം. നമ്മുടെ നാട് കേരളം എന്നുള്ള നാട് കാലാകാലങ്ങളായിട്ട് അറിയപ്പെടുന്ന ഒരു പ്രത്യേകതയാണ്, ഒരു ബ്രാൻഡാണ് ദൈവത്തിന്റെ സ്വന്തം നാട്, ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ അത് അങ്ങനെ അറിയപ്പെടാൻ പല പല കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കേരളത്തിന്റെ പ്രകൃതി രമണീയത, അതുപോലെ തന്നെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് തന്നെയാണ് കേരളത്തിനെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുന്നത്. കാരണം കാണാൻ നല്ല പ്രകൃതി, ഭംഗിയുള്ള പ്രകൃതിയുണ്ട്. അതുപോലെ തന്നെ ജീവിത സാഹചര്യങ്ങൾ ഉയർന്ന നിലവാരത്തിൽ ജീവിക്കാൻ വേണ്ടി സാധിക്കുന്നു, സാക്ഷരതയിൽ ഉയർന്നു നിൽക്കുന്നു. അങ്ങനെയുള്ള പല കാര്യങ്ങളുമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കേരളത്തിനെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പേര് കേൾക്കേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പ്രകൃതി രമണീയത കൊണ്ടാണ് കേരള കേരള ടൂറിസം എന്നതൊരു ആഗോള ബ്രാൻഡായിട്ട് മാറുകയും ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലേക്ക് ധാരാളം വിദേശികൾ ടൂറിസ്റ്റുകളായിട്ട് വരുന്നുണ്ട്. അങ്ങനെ വരാനുള്ള കാരണം കേരള ടൂറിസം എന്നുള്ളൊരു ബ്രാൻഡ് ആഗോളതലത്തിൽ തന്നെ പ്രചരിപ്പിക്കപ്പെടുന്നത് ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അപ്പൊ ഇതാണ് കേരളത്തെക്കുറിച്ചുള്ള ഒന്നാമത്തെ പ്രതിനിധാനം, അതായത് ദൈവത്തിന്റെ സ്വന്തം നാട്, ഗോഡ്സ് ഓൺ കൺട്രി എന്നത്. കേരളത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട പ്രതിനിധാനങ്ങളിൽ രണ്ടാമത്താണ് സാക്ഷര കേരളം എന്നുള്ളത്. സാക്ഷര കേരളം എന്നുള്ള പ്രതിനിധാനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്, നമുക്കറിയാം ഈ വിദേശ മിഷണറിമാരുടെ വരവോടുകൂടെ തന്നെ കേരളത്തിലെ വിദ്യാഭ്യാസത്തിന് കൂടുതൽ വളർച്ച നേടുക ചെയ്യുന്നത്. അതുവരെ പലർക്കും അവഗ അവഗണിക്കപ്പെട്ടിരുന്ന വിദ്യാഭ്യാസം വിദേശ മിഷണറിമാർ വന്നു, ഇവിടെ പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചു. അങ്ങനെ വിദ്യാഭ്യാസത്തിന് അവർ കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും അങ്ങനെ ജനങ്ങളിലേക്ക് അറിവ് കൂടുതലായിട്ട് എത്തിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ വിദ്യാഭ്യാസ രംഗത്ത് കേരളം മികച്ച മുന്നേറ്റങ്ങൾ നടത്തി ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ എത്തി നിൽക്കുമ്പം ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർക്കാരിൻ്റെതും സർക്കാർ ഇതര സ്ഥാപനങ്ങളുമായിട്ട് ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. അങ്ങനെ കേരളം ഏറ്റവും ഉയർന്ന, ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഉയർന്ന സാക്ഷരത നിരക്കുള്ള സംസ്ഥാനമായിട്ട് മാറുകയും ചെയ്തിരിക്കുകയാണ്. ഇതാണ് കേരളത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രതിനിധാനം, അതായത് സാക്ഷര കേരളം എന്നുള്ള പ്രതിനിധാനം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട പ്രതിനിധാനമാണ് പ്രവാസി കേരളം എന്നുള്ളത്. നമ്മൾ കേരളത്തിന്റെ ചരിത്രം എടുത്തു നോക്കുമ്പോൾ നമുക്കറിയാം, ഇരുപതാം നൂറ്റാണ്ടിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന ഒരു സമയത്തൊക്കെ ധാരാളം ആളുകൾ, അവസാന ഘട്ടം എത്തേണ്ട അതിനു മുമ്പ് തന്നെ ധാരാളം ആളുകൾ കേരളത്തിൽ നിന്നും പ്രവാസികളായിട്ട് പോകുന്നുണ്ട്. പ്രത്യേകിച്ചും ഗൾഫ് നാടുകളിലേക്കൊക്കെ പോകുന്നുണ്ട്. ഇങ്ങനെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ മലയാളികൾ കുടിയേറി അവിടെ ജീവിച്ചുകൊണ്ട് തന്നെ അവിടെ ജോലി ചെയ്ത് അവര് ആ പണം നമ്മുടെ നാട്ടിലേക്ക് അയക്കുകയാണ്. ഇത് കേരളത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയിൽ വൻ നേട്ടങ്ങൾക്ക് കാരണമാകുകയാണ്. കാരണം ഇവിടെ ഉള്ള ഒരു സാമ്പത്തിക സ്രോതസ്സിനേക്കാളും കൂടുതലായിട്ട് വിദേശത്ത് പോയി ജോലി ചെയ്യുന്നു, പ്രത്യേകിച്ചും ഗൾഫ് നാടുകളിലൊക്കെ ജോലി ചെയ്ത് അവിടെയുള്ള വൻപിച്ച സാമ്പത്തിക സ്രോതസ്സുകളൊക്കെ നമ്മുടെ നാട്ടിലേക്ക് തന്നെ ആ സമ്പത്ത് കൊണ്ടുവരികയും ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിന് സാമ്പത്തികമായിട്ടുള്ള ഒരു വൻ നേട്ടമുണ്ടാകുന്നു. വലിയ മാറ്റങ്ങൾ, നമ്മുടെ വികസനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പൊ ഇതാണ് മൂന്നാമത്തെ പ്രതിനിധാനം, അതായത് പ്രവാസി കേരളം എന്നുള്ള പ്രതിനിധാനമാണ് മൂന്നാമത്തെ പ്രധാനപ്പെട്ട പ്രതിനിധാനം. ഇനി നാലാമത്തെ പ്രധാനപ്പെട്ട പ്രതിനിധാനം എന്ന് പറയുന്നത് വിപ്ലവ കേരളം എന്നുള്ളതാണ്. നമ്മുടെ കേരളത്തിലൊരു ആധുനികതയുടെ ഒരു അവസാന ഘട്ടത്തിലേക്കൊക്കെ എത്തുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ഇവിടെ വിപ്ലവ പ്രസ്ഥാനങ്ങൾക്ക് കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതായത് കർഷകരുടെയും തൊഴിലാളികളുടെയും ഒക്കെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് വിപ്ലവ പ്രസ്ഥാനങ്ങൾക്ക് സാധിക്കുന്നു. അതായത് അവരുടെ നീറുന്ന പ്രശ്നങ്ങൾ ഈ വിപ്ലവ പ്രസ്ഥാനങ്ങൾക്ക് തിരിച്ചറിയുകയും അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് വേണ്ടി ശബ്ദമുയർത്തി അവരുടെ അവർക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ നേടി കൊടുക്കാൻ വേണ്ടിയിട്ട് വിപ്ലവ പ്രസ്ഥാനങ്ങൾ പരിശ്രമിക്കുകയും ചെയ്യാണ്. ഇങ്ങനെ ഇവിടെ കർഷക പ്രക്ഷ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുന്നു, തൊഴിലാളി മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നു. അങ്ങനെ അതുവഴി ജനങ്ങൾക്ക് അവർക്ക് അവഗണിക്കപ്പെട്ടിരിക്കുന്ന അവഗണിക്കപ്പെട്ടിരുന്ന പല അവകാശങ്ങളും അവർക്ക് നേടിയെടുക്കാനും വേണ്ടി കഴിയുകയും ചെയ്യാണ്. ഇതാണ് നാലാമത്തെ പ്രതിനിധാനം എന്ന് പറയുന്നത്. അത് ഇതാണ് വിപ്ലവ കേരളം എന്നുള്ളത്. ഇനി അഞ്ചാമത്തെ പ്രതിനിധാനം, കേരളത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട പ്രതിനിധാനങ്ങളിൽ അഞ്ചാമത്തതാണ് നവോത്ഥാന കേരളം എന്നുള്ളത്. നവോത്ഥാന കേരളം എന്നുള്ള പ്രതിനിധാനത്തിൽ നമ്മൾ കാണുന്നത് ഇവിടെ നടന്ന നവോത്ഥാന പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെയാണ്. നമുക്കറിയാം, ഇവിടെ സാമൂഹിക അസമത്വങ്ങൾക്കെതിരെ ധാരാളം പോരാട്ടങ്ങൾ നടന്നിട്ടുണ്ട്. ഇവിടെ സാമൂഹികമായിട്ടുള്ള അസമത്വം നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതിനെതിരെ നവോത്ഥാന പോരാട്ടങ്ങൾ പല നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ പല പോരാട്ടങ്ങൾ നടക്കുന്നു നടന്നിരുന്നു. പിന്നെ ജാതി വ്യവസ്ഥകൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ ഇവിടെ പ്രസ്ഥാനങ്ങൾ, ഇവിടെ പ്രക്ഷോഭങ്ങളും പ്രസ്ഥാനങ്ങളും ഉയർന്നു വരികയും അതിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്തു. അത് ആധുനിക കേരളത്തെ നിർമ്മിക്കുന്നതിൽ ഒരു മുഖ്യ പങ്ക് വഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള സാമൂഹിക അസമത്വങ്ങൾക്കെതിരെ നടന്ന പോരാട്ടങ്ങളും അത് ഈ സാമൂഹിക അസമത്വങ്ങൾക്കെതിരെയും ജാതി വ്യവസ്ഥകൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ ഉയർന്നു വന്ന പ്രസ്ഥാനങ്ങളുമൊക്കെ ഇവിടെ ആധുനിക കേരളത്തെ നിർമ്മിക്കുന്നതിൽ ഒരു മുഖ്യമായിട്ടുള്ള പങ്ക് വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ്, അഞ്ച് കാര്യങ്ങളാണ് കേരളത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട പ്രതിനിധാനങ്ങളായിട്ട് നമ്മൾ കാണുകയും ചെയ്യുന്നത്. ഒന്ന്, ദൈവത്തിന്റെ സ്വന്തം നാട്. രണ്ട്, സാക്ഷര കേരളം. മൂന്ന്, പ്രവാസി കേരളം. നാല്, വിപ്ലവ കേരളം. അഞ്ച്, നവോത്ഥാന കേരളം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് ഏറ്റവും പ്രധാനമായിട്ട് കേരളം ദേശവും പ്രതിനിധാനവും എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതിൽ നമ്മൾ ആദ്യം കണ്ടു എന്താണ് ദേശം എന്ന് കണ്ടു, പിന്നെ എന്താണ് പ്രതിനിധാനം എന്ന് കണ്ടു, പിന്നെ കേരളം എന്നുള്ള ദേശം അതിന്റെ ഉത്ഭവം, വാക്കിന്റെ ഉത്ഭവവും കേരളം എന്ന ദേശത്തിന്റെ രൂപീകരണത്തെക്കുറിച്ചും നമ്മൾ കണ്ടു. ഇനി കേരളം ഒരു ദേശമാകുമ്പോഴുള്ള പൊതു ഘടകങ്ങളെക്കുറിച്ച് കണ്ടു. അത് ഭാഷ, സാംസ്കാരിക പൈതൃകം, സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, സാമ്പത്തിക സാമൂഹിക ഘടകങ്ങൾ എന്നുള്ളതാണ്. പിന്നീട് അവസാനമായിട്ട് നമ്മൾ കണ്ടത് കേരളത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട പ്രതിനിധാനങ്ങളാണ്. അതിൽ ഒന്ന് ദൈവത്തിന്റെ സ്വന്തം നാട്, രണ്ട് സാക്ഷര കേരളം, മൂന്ന് പ്രവാസി കേരളം, നാല് നാല് വിപ്ലവ കേരളം, അഞ്ച് നവോത്ഥാന കേരളം എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ക്ലാസ് വളരെ വ്യക്തമായിട്ട് കേൾക്കുക. ഇത് വളരെ ചുരുങ്ങിയ ഒരു വിവരണം മാത്രമാണ്. കോളേജ് തലത്തിലുള്ള പഠനങ്ങൾക്കും ക്ലാസ്സുകൾക്കും കൂടുതൽ പുസ്തകങ്ങൾ വായിച്ച് അറിവ് നേടുകയും അത് വിശകലനം ചെയ്ത് ക്ലാസ്സുകൾ തയ്യാറാക്കുകയും ചെയ്യുക. അതിനുള്ള ഒരു വിരൽ ചൂണ്ടൽ മാത്രമാണ് ഈ ക്ലാസ്സിലൂടെ നമ്മൾ നൽകുകയും ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.